Hello friends, P S C energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ജീവശാസ്ത്രത്തിലെ രക്തപര്യയന വ്യവസ്ഥ, സർക്കുലേറ്ററി സിസ്റ്റത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഇനി പ്രധാനമായിട്ടും രക്തത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട ബേസിക് പോയിന്റ്സ് ഒക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. ഇനി നോക്കേണ്ടത് രക്തകോശങ്ങളെക്കുറിച്ചാണ് അല്ലേ? രക്തകോശങ്ങൾ ഏതൊക്കെയാണ് day? R B C, W B C, platelet ഒക്കെയാണ് എന്തെന്ന് പറയുന്നത്, രക്തകോശങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കേണ്ടത് റെഡ് ബ്ലഡ് എന്താണ്? കോർപ്പസൽസ്, അരുണ രക്താണുക്കൾ. അരുണ രക്താണുക്കളെ കുറിച്ച് എന്തൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്? എറിത്രോസൈറ്റ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്നത് അരുണ രക്താണുക്കളാണ്. എറിത്രോസൈറ്റ് എന്താണ്? എറിത്രോസൈറ്റ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്നത് അരുണ രക്താണുക്കളാണ്. അരുണ രക്താണുക്കൾക്ക് ചുവന്ന നിറം നൽകുന്ന വർണ്ണ വസ്തു ഏതാണ്? ഹീമോഗ്ലോബിൻ. അരുണ രക്താണുക്കൾക്ക് ആർ ബി സിക്ക് ചുവന്ന നിറം നൽകുന്ന വർണ്ണ വസ്തുവാണ് ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇരുമ്പ്. ഓക്കെ അല്ലേ? ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഇരുമ്പാണ്. ഒരു ഹീമോഗ്ലോബിൻ തന്മാത്രയിൽ നാല് ഇരുമ്പ് ആറ്റങ്ങളാണുള്ളത്. അയണിൻ്റെ നാല് ആറ്റങ്ങളാണ് ഏതിലുള്ളത്? ഒരു ഹീമോഗ്ലോബിൻ ഒരു എച്ച് ബിയിൽ അടങ്ങിയിരിക്കുന്നത്. ആരോഗ്യമുള്ള ഒരു വ്യക്തിയുടെ നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ എത്രയാണ്? പന്ത്രണ്ട് മുതൽ പതിനാറ് ഗ്രാം ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കും. ആരോഗ്യമുള്ള ഒരു വ്യക്തിയുടെ നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ എത്രയാണ്? പന്ത്രണ്ട് മുതൽ പതിനാറ് ഗ്രാം ഹീമോഗ്ലോബിൻ എന്താണ് അടങ്ങിയിരിക്കും. ഓക്സിജനെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുക എന്നതാണ് അരുണ രക്താണുക്കളുടെ ആർ ബി സിയുടെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത്. അരുണ രക്താണുക്കൾക്ക് ഓക്സിജനെ വഹിക്കാനുള്ള കഴിവ് നൽകുന്നത് ഹീമോഗ്ലോബിനാണ്. ഒരു ഘന മില്ലി ലിറ്റർ രക്തത്തിൽ നാൽപ്പത്തി അഞ്ച് മുതൽ എത്രയാണ്? അറുപത് ലക്ഷം വരെ അരുണ രക്താണുക്കളുണ്ട്. എത്രയാണടെ? ഒരു ഘന മില്ലി ലിറ്റർ രക്തത്തിൽ നാൽപ്പത്തി അഞ്ച് മുതൽ അറുപത് ലക്ഷം വരെയാണ് അരുണ രക്താണുക്കൾ ആർ ബി സി ഉള്ളത്. അപ്പോൾ എറിത്രോസൈറ്റ് എന്ന ശാസ്ത്രീയ നാമത്തിലാണ് അറിയപ്പെടുന്നത്. എച്ച് ബി ആണ് എന്ത് ചെയ്യുന്നത്? ചുവന്ന നിറം നൽകുന്നത്. എച്ച് ബിയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? അത് ഇരുമ്പാണ്. ഒരു ഇരുമ്പിൽ ഒരു എച്ച് ബിയിൽ എത്രയാണ്? നാല് ഇരുമ്പിൻ്റെ ആറ്റങ്ങളാണുള്ളത്. പന്ത്രണ്ട് മുതൽ പതിനാറ് ഗ്രാം എച്ച് ബി അടങ്ങിയിരിക്കണം അല്ലേ നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ. ഓക്സിജനെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുക എന്നതാണ് അരുണ രക്താണുക്കളുടെ ധർമ്മം എന്ന് പറയുന്നത്. ഒരു ഘന മില്ലി ലിറ്റർ രക്തത്തിൽ നാൽപ്പത്തഞ്ച് മുതൽ അറുപത് ലക്ഷം വരെ അരുണ രക്താണുക്കളുണ്ട്. അസ്ഥിമജ്ജയിൽ വെച്ച് രൂപം കൊള്ളുന്ന ബോൺ മാരോ അല്ലേ, ബോൺ മാരോ അസ്ഥിമജ്ജയിൽ വെച്ച് രൂപം കൊള്ളുന്ന അരുണ രക്താണുക്കൾ കരളിലും പ്ലീഹയിലും വെച്ചാണ് നശിക്കപ്പെടുന്നത്. നശിക്കപ്പെടുന്ന ഹീമോഗ്ലോബിൻ ബിലിറുബിനായി മാറും അല്ലേ? നശിക്കപ്പെടുന്ന ഹീമോഗ്ലോബിൻ ബിലിറുബിനായി മാറും. ഇവ പിന്നീട് പിത്തരസത്തിലൂടെ പുറന്തള്ളും. പിത്തരസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡേ ബൈലാണ് അല്ലേ, ബൈൽ. നശിക്കപ്പെടുന്ന എച്ച് ബി ബിലിറുബിൻ ആയി മാറും. ഇവ പിന്നീട് എന്ത് ചെയ്യും? പിത്തരസത്തിലൂടെ പുറന്തള്ളപ്പെടും. അരുണ രക്താണുക്കളുടെ ആയുർദൈർഘ്യം നൂറ്റി ഇരുപത് ദിവസമാണ്.
അരുണരക്താണുക്കളുടെ ആയുർദൈർഘ്യം എത്രയാണ്? നൂറ്റി ഇരുപത് ദിവസമാണ്. ഓക്കെ അല്ലേ? അരുണരക്താണുക്കളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ശവപ്പറമ്പ് സ്പ്ലീൻ, പ്ലീഹ അല്ലെ? അരുണരക്താണുക്കളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് പ്ലീഹ അഥവാ സ്പ്ലീൻ ആണ്. ശരീരത്തിലെ ബ്ലഡ് ബാങ്ക് എന്നറിയപ്പെടുന്നതും പ്ലീഹയാണ്. മനുഷ്യരക്തത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കോശമാണ് ആർ ബി സി. മനുഷ്യരക്തത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കോശമാണ് ആർ ബി സി. അരുണരക്താണുക്കളുടെ കോശങ്ങളിൽ മർമ്മം അഥവാ ന്യൂക്ലിയസ് ഇല്ല. മർമ്മത്തോടു കൂടിയ അരുണരക്താണുക്കളുള്ള ഒരു ജീവി ഏതാണടേ? ഏതാണ് മർമ്മത്തോടു കൂടിയ അരുണരക്താണുക്കൾ ആർ ബി സി ഉള്ള ജീവി? അത് ഒട്ടകമാണ്, ഒട്ടകം. ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന വിറ്റാമിനുകളാണ് ബി ട്വൽവ്, ഫോളിക് ആസിഡായ ബി നയൻ എന്നിവ. ഓക്കെ അല്ലേ? ബി ട്വൽവിൻ്റെ എന്താണടേ? ആ ബി ട്വൽവ് ആണ്, നമ്മൾ കഴിഞ്ഞ ജീവകങ്ങളുടെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ബി ട്വൽവ് ആണ് സയാനോ കൊബാളമിൻ. അപ്പോൾ ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന വിറ്റാമിനുകളാണ് ബി ട്വൽവും ബി നയണും. ബി നയൻ ഫോളിക് ആസിഡാണ്. അരുണ രക്തകോശങ്ങൾ വളഞ്ഞ അരിവാൾ പോലെയാകുന്ന അവസ്ഥയാണ് എന്ത്? സിക്കിൾ സെൽ അനീമി അനീമിയ. അരുണ രക്തകോശങ്ങൾ വളഞ്ഞ അരിവാൾ പോലെയാകുന്ന അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്? Sickle cell anaemia. R B C Aruna രക്തകോശങ്ങളുടെ, അതായത് രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറയുന്ന അവസ്ഥയാണ് വിളർച്ച. വിളർച്ച എന്ന് പറഞ്ഞാൽ എന്താണ്? അനീമിയയാണ്. ഇതിന് പ്രധാന കാരണം ഇരുമ്പിൻ്റെ അളവ് കുറയുന്നതാണ്. ഇരുമ്പിൻ്റെ അളവ് കൂട്ടാൻ നമുക്ക് എന്ത് ചെയ്യണം? ഇരുമ്പിൻ്റെ അളവ് കൂട്ടിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ? ബ്ലഡിലെ എച്ച് ബിയുടെ അളവ് കൂടുള്ളൂ. ഇരുമ്പിൻ്റെ അബ്സോർപ്ഷൻ കൂടിയാൽ മാത്രമേ, ഇരുമ്പിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? സിട്രസ് ആയിട്ടുള്ള കാര്യങ്ങൾ ധാരാളമായിട്ട് കഴിക്കണം കേട്ടോ. നാരങ്ങ വെള്ളമൊക്കെ ധാരാളമായിട്ട് കുടിക്കണം. അപ്പോൾ സിട്രസ് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ചാൽ മാത്രമേ എന്തുള്ളൂ? ഇരുമ്പിൻ്റെ ആഗിരണം നല്ലപോലെ കൂടത്തുള്ളൂ. ഇരുമ്പിൻ്റെ ആഗിരണം നല്ലപോലെ കൂടിയാലേ എന്ത് വരുള്ളൂ? എച്ച് ബിയുടെ അളവ് കൂടത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? ഇരുമ്പിൻ്റെ അളവ് കുറയാതെ നമ്മൾ സംരക്ഷിക്കണം. അതാണ് എന്താ പറയുന്നത്? അനീമിയ എന്ന് പറയുന്നത്. അരുണരക്തകോശങ്ങളുടെ ആധിക്യം മൂലം ഈ ആർ ബി സി കൂടുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് പോളിസൈത്തീമിയ എന്ന് പറയുന്നത്. അരുണരക്തകോശങ്ങൾ പൊട്ടുന്നത് മൂലം ഉണ്ടാകുന്ന വളർച്ചയാണ് വിളർച്ചയാണ് എന്തെന്ന് പറയുന്നത്? ഹീമോളിറ്റിക് അനീമിയ എന്ന് പറയുന്നത്. ഈ ആർ ബി സി പൊട്ടും കേട്ടാടേ. ആർ ബി സി പൊട്ടുന്നത് മൂലം ഉണ്ടാകുന്ന വിളർച്ചയാണ് ഹീമോളിറ്റിക് അനീമിയ എന്ന് പറയുന്നത്. ഇനി ശ്രദ്ധിച്ചോടെ, ഒരു മണിക്കൂർ സമയത്തെ അരുണ രക്താണുക്കളുടെ അടിഞ്ഞുകൂടലിൻ്റെ നിരക്ക്, ഒരു മണിക്കൂർ പെർ വൺ അവർ, ഒരു മണിക്കൂർ സമയത്തെ ആർ ബി സിയുടെ അടിഞ്ഞുകൂടലിൻ്റെ നിരക്ക് അറിയുന്നതിൻ്റെ കണക്കാണ് എന്തെന്ന് പറയുന്നത്? Erythrocytic sedimentation rate E S R എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് erythrocytic sedimentation rate E S R എന്ന് പറയുന്നത്? ഒരു മണിക്കൂർ സമയത്തെ അരുണ രക്താണുക്കളുടെ അടിഞ്ഞുകൂടലിൻ്റെ നിരക്ക് അറിയപ്പെടുന്നതാണ് എന്തെന്ന് പറയുന്നത്? എറിത്രോസൈറ്റിക് സെഡിമെന്റേഷൻ റേറ്റ് എന്ന് പറയുന്നത്. ഇ എസ് ആർ നിശ്ചിത അളവിൽ കൂടിയാൽ അത് എന്തിനെ സൂചിപ്പിക്കുന്നു? അണുബാധയെ സൂചിപ്പിക്കുന്നു. ഉദാഹരണം പറയട്ടെ, ക്ഷയം, ടി ബി അല്ലേ? ടി ബി ക്ഷയം. ഇ എസ് ആർ നിശ്ചിത അളവിൽ കൂടിയതാണ് എന്തെന്ന് പറയുന്നത്? കൂടിയാൽ അത് അണുബാധയെ സൂചിപ്പിക്കുന്നു. ഇ എസ് ആർ നിശ്ചിത അളവിൽ കുറഞ്ഞാൽ അത് അനീമിയയെ സൂചിപ്പിക്കുന്നു. ഇ എസ് ആർ നിശ്ചിത അളവിൽ കുറഞ്ഞാൽ എന്ത് ചെയ്യും? അത് അനീമിയയെ സൂചിപ്പിക്കുന്നു.
അപ്പോൾ ആർ ബി സിയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. എറിത്രോസൈറ്റ് എന്ന ശാസ്ത്രീയ നാമത്തിലാണ് അറിയപ്പെടുന്നത്. ചുവന്ന നിറം നൽകുന്ന വർണ്ണ വസ്തുവാണ് ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് ഇരുമ്പ്. എത്ര ഇരുമ്പിന്റെ ആറ്റങ്ങളുണ്ട്? നാലെണ്ണമാണ് എച്ച് ബിയിലുള്ളത്. നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ എത്ര വേണം? പന്ത്രണ്ട് മുതൽ പതിനാറ് ഗ്രാം വേണം. ഓക്സിജനെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുക എന്നതാണ് ഈ ആർ ബി സിയുടെ ധർമ്മം എന്ന് പറയുന്നത്. അസ്ഥിമജ്ജയിൽ രൂപം കൊള്ളുന്ന ഇവർ എവിടെ വെച്ചാണ് നശിക്കുന്നത്? പ്ലീഹയിലും കരളിലും വെച്ചാണ് നശിക്കുന്നത്. ആർ ബി സിയുടെ ആയുർദൈർഘ്യം എത്രയാണ്? നൂറ്റി ഇരുപത് ദിവസമാണ്. ആർ ബി സിയുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് ഏതാണ്? പ്ലീഹയാണ്. ശരീരത്തിലെ ബ്ലഡ് ബാങ്ക് എന്നറിയപ്പെടുന്നത് ഏതാണ്? പ്ലീഹയാണ്. മനുഷ്യരക്തത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കോശമാണ് ഏത്? R B C. മർമ്മത്തോടു കൂടിയ അരുണരക്താണുള്ള ഒരു ജീവി പറഞ്ഞില്ലേടെ, അതാണ് ഒട്ടകം. ഇനി പ്രധാനമായിട്ടും ആർ ബി സിയുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന വിറ്റാമിനുകളാണ് ബി ട്വൽവ് സയാനോ കൊബാളമിനും ബി നയൻ ഫോളിക് ആസിഡും. എന്താണ് ഡേ സിക്കിൾ സെൽ അനീമിയ? അരുണ രക്തകോശങ്ങൾ വളഞ്ഞ അരിവാൾ പോലെയാകുന്നതാണ് സിക്കിൾ സെൽ അനീമിയ. ഇനി രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറയുന്നതാണ് അനീമിയ അഥവാ വിളർച്ച എന്ന് പറയുന്നത്. ഇനി പോളിസൈത്തീമിയ എന്ന് പറയുന്നത് അരുണരക്തകോശങ്ങളുടെ ആധിക്യം മൂലം ഉണ്ടാകുന്നതാണ്. ഇനി ആർ ബി സി പൊട്ടുന്നത് മൂലം ഉണ്ടാകുന്ന വിളർച്ചയാണ് ഹീമോളിറ്റിക് അനീമിയ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇ എസ് ആർ? ഒരു മണിക്കൂർ സമയത്തെ അരുണരക്താണുക്കളുടെ അടിഞ്ഞുകൂടലിന്റെ നിരക്ക് അറിയപ്പെടുന്നതാണ് എന്തെന്ന് പറയുന്നത്? E S R, erythrocytic sedimentation rate എന്ന് പറയുന്നത്. ഇ എസ് ആർ നിശ്ചിത അളവിൽ കൂടിയാൽ അത് എന്തിനെ സൂചിപ്പിക്കുന്നു? അണുബാധയെ സൂചിപ്പിക്കുന്നു. ഓക്കെ ഡേ ആർ ബി സി. ഇനി എന്താണ് എറിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസ് എന്ന് നമുക്ക് നോക്കാം. വൈറ്റ് ബ്ലഡ് സെൽസ്, കോർപ്പസൽസ്, അതായത് ഡബ്ല്യു ബി സി നോക്കുന്നതിന് മുന്നേ നമുക്ക് എറിത്രോബ്ലാസ്റ്റോ ഫീ ബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസിസ് എന്താണെന്ന് നോക്കാം. ആർ എച്ച് പോസിറ്റീവ് രക്തമുള്ള ആർ എച്ച് പോസിറ്റീവ് രക്തമുള്ള പിതാവിനും, ശ്രദ്ധിച്ചു കേൾക്കണേ, ആർ എച്ച് പോസിറ്റീവ് രക്തമുള്ള പിതാവിനും ആർ എച്ച് നെഗറ്റീവ് രക്തമുള്ള മാതാവിനും കൂടി ജനിക്കുന്ന കുട്ടി, അപ്പോൾ പോസിറ്റീവ് അച്ഛനും നെഗറ്റീവ് അമ്മയും, അവർക്ക് ജനിക്കുന്ന കുട്ടി ആർ എച്ച് പോസിറ്റീവ് രക്തമുള്ളതായാൽ പ്രസവ സമയത്ത് കുഞ്ഞിന്റെ രക്തം അമ്മയുടെ രക്തമായിട്ട് എന്ത് ചെയ്യൂടെ? കലരൂലേ. അമ്മയുടെ രക്തത്തിൽ ആർ എച്ച് ഘടകത്തിനെതിരായ ആന്റിബോഡി രൂപപ്പെടും. അമ്മ നെഗറ്റീവ് അല്ലേ? അമ്മ നെഗറ്റീവാണ്, കുട്ടി പോസിറ്റീവാണ്. അപ്പോൾ എന്ത് ചെയ്യും? ആർ എച്ച് ഘടകത്തിനെതിരായ ആന്റിബോഡി രൂപം കൊള്ളും. എന്ത് ചെയ്യും? അവരങ്ങനെ നിലനിൽക്കുകയും ചെയ്യും. അടുത്ത കുഞ്ഞിലേക്ക് ഈ ആന്റിബോഡി വ്യാപിക്കുകയും ഇത് കുഞ്ഞിന്റെ ചുവന്ന രക്താണുക്കൾ നശിക്കാനും മഞ്ഞപ്പിത്തത്തോടുകൂടി ജനിക്കാനും ഇടവരുത്തും. ഇതാണ് എറിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസിസ് എന്ന് പറയുന്നത്. ഈ രോഗാവസ്ഥയ്ക്കെതിരെ ഇന്ന് ഫലപ്രദമായ കുത്തിവയ്പ്പൊക്കെ ഉണ്ട് കേട്ടോ. ആന്റി ഡി ഇഞ്ചക്ഷനൊക്കെ ഇന്ന് നമ്മുടെ ഇതിനെതിരായിട്ടുണ്ട്. ഇപ്പോൾ എന്താ എറിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസിസ് എന്ന് പറയുന്നത്? ആർ എച്ച് പോസിറ്റീവ് രക്തമുള്ള പിതാവിനും ആർ എച്ച് നെഗറ്റീവ് രക്തമുള്ള മാതാവിനും കൂടി ജനിക്കുന്ന കുട്ടി ആർ എച്ച് പോസിറ്റീവ് രക്തമുള്ളതായാൽ പ്രസവ സമയത്ത് കുഞ്ഞിൻ്റെ രക്തം അമ്മയുടെ രക്തവുമായിട്ട് എന്ത് ചെയ്യും? കലരും. ഈ ഇവിടെ ഒരു ആന്റിബോഡി രൂപപ്പെടും, അതങ്ങനെ തന്നെ നിൽക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അടുത്ത കുഞ്ഞിലേക്ക് ഈ ആന്റിബോഡി വ്യാപിക്കുകയും ഇത് കുഞ്ഞെന്തോയിട്ട് ജനിക്കും? മഞ്ഞപ്പിത്തത്തോടു കൂടി ജനിക്കും. മഞ്ഞപ്പിത്തം അഥവാ ജോണ്ടിസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നാടേ? പിത്തരസം രക്തത്തിൽ കലരുന്നതാണ് മഞ്ഞപ്പിത്തം അഥവാ ജോണ്ടിസ് എന്ന് പറയുന്നത് കേട്ടാടേ. അപ്പോൾ ഇന്ന് ഇതിനെതിരെ ആന്റി ഡി ഇഞ്ചക്ഷനൊക്കെ ഉണ്ട്.
ആർ ബി സിയെ കുറിച്ചാണ് നോക്കിയത്. ഇനി നമുക്ക് ഡബ്ല്യു ഡബ്ല്യു ബി സിയും പ്ലേറ്റ്ലെറ്റുകളെ കുറിച്ച് നോക്കണം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. എല്ലാവരും നല്ലപോലെ പഠിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.